മലയാളികളുടെ നിത്യോപയോഗ സാധനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഐറ്റമാണ് വെളിച്ചെണ്ണ. വെളിച്ച വെളിച്ചെണ്ണയ്ക്ക് ഇപ്പോൾ തീപിടിച്ച വിലയാണ്. അതിന് പല കാരണങ്ങളുണ്ടാവാം. അതിനെക്കുറിച്ച് സംസാരിക്കുന്നതിന് നമ്മുടെ കൂടെ ഇപ്പോൾ ഉള്ളത് ശ്രീ വിജയകുമാർ ആണ്.
നമസ്കാരം.
അങ്കമാലി പുളിയന്നത്ത് അദ്ദേഹം കെ കെ ഓയിൽ ഇൻഡസ്ട്രീസ് എന്ന സ്ഥാപനം നടത്തുകയാണ്. അദ്ദേഹത്തിൻ്റെ പ്രധാന ഒരു ഐറ്റം ബ്രാഹ്മിൻസ് കറി പൗഡർ എന്നൊക്കെ പറയുന്ന പോലെ നായേഴ്സ് വെളിച്ചെണ്ണ എന്നൊരു ബ്രാൻഡാണ്. അപ്പോൾ നേരിട്ട് ഇനി വിഷയത്തിലേക്ക് കടക്കാം. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തേങ്ങയ്ക്ക് അതുപോലെ തന്നെ വെളിച്ചെണ്ണയ്ക്കും തീ പിടിച്ച വിലയാണ്. എന്തായിരിക്കും അതിൻ്റെ പ്രധാന കാരണങ്ങൾ?
അതിൻ്റെ പ്രധാന കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഈ കഴിഞ്ഞ വർഷങ്ങളിലുണ്ടായിട്ടുള്ള തേങ്ങയുടെ പ്രൊഡക്ഷനിലുണ്ടായിരുന്ന കുറവാണ്. അത് കേരളത്തിൽ മാത്രമല്ല, അത് ഇൻ്റർനാഷണലി കുറവാണ്, തമിഴ്നാട്ടിൽ കുറവാണ്, കർണാടകയിലും കുറവാണ്. കാരണം അത് ക്ലൈമറ്റിൽ കുറച്ച് ഉണ്ടായ വ്യത്യാസം കൊണ്ടാണ് ഒരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജോളം ഈ തേങ്ങ പ്രൊഡക്ഷനിൽ കുറവുണ്ടായി. ആ കുറവാണ് നമ്മളുടെ ഇന്നത്തെ മാർക്കറ്റിൽ നമുക്ക് അനുഭവപ്പെടുന്നത്, വെളിച്ചെണ്ണയുടെ വില കൂടുതൽ അനുഭവപ്പെടുന്നത്. അതുകൂടാതെ ഈ തേങ്ങയുടെ തന്നെ ഒരുപാട് ഈ വെളി തേങ്ങ തേങ്ങയിൽ നിന്നുണ്ടാക്കുന്ന ഒരുപാട് പ്രോഡക്റ്റുകൾ ഇപ്പോൾ സുലഭമായിട്ടുണ്ടായി തുടങ്ങി. ഈ കോക്കനട്ട് പൗഡർ, അതേപോലെ ഇതിൽ നിന്നുള്ള പലതരത്തിലുള്ള വെളിച്ചെണ്ണകൾ, പിന്നെ അത് അത് അതുപോലുള്ള ഒരുപാട് പ്രൊഡക്റ്റുകൾ വന്നു. അപ്പോൾ ഇത് ഇൻ്റർനാഷണലി തന്നെ നല്ല ഡിമാൻഡിലേക്ക് വന്നു. അതുകൊണ്ടാണ് ഈ തേങ്ങയുടെ പ്രൊഡക്ഷൻ കുറവും കൂടി ആയപ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരു വില കൂടുതൽ അഫക്റ്റ് ചെയ്യാനായിട്ടുള്ള കാരണം.
ഈ തേങ്ങയുടെ പ്രൊഡക്ഷനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഏറ്റവും കൂടുതൽ തേങ്ങ ഉൽപ്പാദിപ്പിക്കുന്ന ഏത് സംസ്ഥാനമാണ്? കേരളത്തിൻ്റെ സ്ഥാനം എത്രയാണ്?
ഇപ്പോൾ കേരളത്തിലല്ല ഒന്നാം സ്ഥാനം, ഇപ്പോൾ കർണാടകയിലാണ് ഒന്നാം സ്ഥാനം, രണ്ടാം സ്ഥാനം തമിഴ്നാട്, മൂന്നാം സ്ഥാനം മാത്രമേ നമ്മുടെ കേരളത്തിലുള്ളൂ. അതും കേരളത്തിൽ പ്രൊഡക്ഷൻ നടത്തുന്നത് ഏറ്റവും കൂടുതലുള്ളത് തൃശ്ശൂർ തുടങ്ങി അങ്ങോട്ട് വടക്കോട്ടുള്ള ജില്ലകളിലാണ് ഇതിൻ്റെ പ്രൊഡക്ഷൻ കൂടുതൽ. അതേസമയം എറണാകുളം തുടങ്ങി അങ്ങോട്ടുള്ള ജില്ലകളിൽ പ്രൊഡക്ഷൻ കുറവാണ്. കാരണം അത് ക്ലൈമറ്റിൻ്റെ പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ പല തരത്തിലുള്ള തെങ്ങിനെ ബാധിക്കുന്ന അസുഖങ്ങളുണ്ട്. അത് കൂടുതലായിട്ട് തെക്കോ തെക്കൻ ജില്ലകളിൽ അഫക്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അവിടുത്തെ പ്രൊഡക്ഷൻ കുറയാനായിട്ടുള്ള കാരണം.
ഈ മൂന്ന് സംസ്ഥാനങ്ങളിൽ കേരളം, കർണാടക, തമിഴ്നാട്, അവിടുത്തെ പ്രൊഡക്ഷൻ്റെ എന്താണ് ഫിഗേഴ്സ്?
ഇപ്പോൾ റഫ്ലി പറയുകയാണെങ്കിൽ കേരളത്തിൽ ഏകദേശം ഒരു വർഷം ഏഴായിരം മില്യൺ തേങ്ങ ആണ് പ്രൊഡക്ഷൻ എന്നാണ് നമ്മൾ റഫ്ലി പറയുന്നത്. ഏകദേശം എഴുന്നൂറ് കോടി തേങ്ങ. അത് മൊത്തം ഇന്ത്യയിലെ പ്രൊഡക്ഷൻ്റെ ഏകദേശം ട്വൻറ്റി ടു പെർസെൻറ്റേജ് ആണ് കേരളത്തിൽ വരുന്നത്. ഏറ്റവും കൂടുതൽ കർണാടകയിലാണ്. മൊത്തം പ്രൊഡക്ഷൻ്റെ ഏകദേശം തേർട്ടി പെർസെൻറ്റേജോളം അവിടെയാണ്. തമിഴ്നാട്ടിൽ ഏകദേശം ഒരു twenty five twenty four percentage തമിഴ്നാട്ടിലും പ്രൊഡക്ഷൻ ഉണ്ട്. അപ്പോൾ ഈ മൂന്ന് സ്റ്റേറ്റാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തേങ്ങ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത്.
അപ്പോൾ ഈ കഴിഞ്ഞ ഒരു എട്ട് മാസത്തിൽ വെളിച്ചെണ്ണയുടെ വില രണ്ടിരട്ടി കൂടുത കൂടുതലായിട്ടുണ്ട്. അപ്പോൾ അതിന് പ്രധാനമായിട്ടൊരു കാര്യം പിൻ പോയിന്റ് ചെയ്യാൻ പറ്റുമോ? ഫോർ ഇൻസ്റ്റൻസ്, ഇപ്പോൾ നമ്മുടെ ശബരിമല സീസൺ, അത് ഇതിനൊരു ഫാക്ടറാണോ?
ശബരിമല സീസൺ ഇതിൻ്റെ ഒരു ഫാക്ടർ അല്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശബരിമല സീസൺ എല്ലാ വർഷവും ഉണ്ട്. മെയിൻലി വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ഒരു മൂന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് തുടങ്ങി ഇങ്ങോട്ട് രണ്ട് മൂന്ന് വർഷം എടുക്കുകയാണെങ്കിൽ തേങ്ങയുടെ വില കമ്പാരിറ്റീവ് വളരെ കുറവായിരുന്നു. ഞങ്ങൾ ഇരുപത്തിരണ്ട് രൂപയ്ക്ക് വരെ ഒരു കിലോ തേങ്ങ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഈ ഇത്രയും വില കുറവ് വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് കർഷകർ ഇതിൽ ശ്രദ്ധിക്കാതെ വന്നു തേങ്ങ. ഇപ്പം നമ്മളിപ്പോൾ തേങ്ങ തെങ്ങിന് വളം കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ എഫക്റ്റ് ഉണ്ടാവുന്നത് ഈ ഒരു വർഷം കൊണ്ടുണ്ടാവില്ല, അതൊരു ഒന്നര വർഷത്തിന് മുകളിലും ആവും അതിൻ്റെ എഫക്റ്റ് വരുമ്പോൾ. അപ്പോൾ തെങ്ങിൽ കർഷകർ ശ്രദ്ധിക്കാതെ വന്നു. കാരണം അവരുടെ കോസ്റ്റ് കൂടി, കോസ്റ്റ് കൂടിയപ്പോൾ സ്വാഭാവികമായിട്ടും അവരതിൽ ശ്രദ്ധിക്കാതിരുന്നു. അതാണ് ഇപ്പോഴത്തെ പ്രൊഡക്ഷൻ കുറവിൻ്റെയും വില കൂടുതലിൻ്റെയും മെയിൻ കാരണമായിട്ട് നമുക്ക് കാണുന്നത്.
അപ്പോൾ ഇങ്ങനത്തെ ഒരു പ്രതിസന്ധി വരുമ്പോൾ നിങ്ങളുടെ വിൽപ്പനയെ അത് ബാധിക്കില്ലേ? കാരണം ഒരു കിലോ എണ്ണയ്ക്ക് ഇത്രയും വില വില വരുമ്പോൾ അപ്പോൾ അതിനെ ഏത് രീതിയിലാണ് നിങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നത്?
ഞങ്ങളുടെ വിൽപ്പനേനെ ബാധിച്ചിട്ടില്ല, ഞങ്ങൾക്ക് സെയിൽ കൂടുതലാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വെളിച്ചെണ്ണയെ കുറിച്ച് ഉപയോഗിച്ചവർക്കറിയാം, പക്ക വെളിച്ചെണ്ണയാണെന്ന് ഉപയോഗിച്ചവർക്കറിയാം. അതുകൊണ്ട് ഞങ്ങളുടെ സെയിലിനെ കുറിച്ച് കുറഞ്ഞിട്ടില്ല. അത് കുറയാതിരിക്കാനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മാർക്കറ്റിലുള്ള പല പ്രൊഡ്യൂസേഴ്സും നിർത്തിപ്പോയി. അവൈലബിലിറ്റി, നല്ല വെളിച്ചെണ്ണയുടെ അവൈലബിലിറ്റി കുറഞ്ഞു. അതേസമയം തന്നെ ഈ വില കൂടിയപ്പോൾ മായം ചേർന്ന വെളിച്ചെണ്ണകൾ ഒരുപാട് മാർക്കറ്റിലേക്ക് ഇറങ്ങി. അപ്പോൾ ആൾക്കാർക്ക് ഉപയോഗിച്ച ഒരു എക്സ്പീരിയൻസ് കൊണ്ട് നമ്മളുടെ വെളിച്ചെണ്ണ ഏതായാലും ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇരിക്കുന്നു. അപ്പോൾ നമ്മൾക്ക് സെയിലിൽ കാര്യമായിട്ട് നമുക്ക് എൻ്റെ ബ്രാൻഡിന് വ്യത്യാസം വന്നിട്ടില്ല.
അല്ല, നിങ്ങൾ സാധാരണ ഇറക്കുന്നത് ഒരു കിലോ ആണോ അതോ രണ്ട് അര കിലോ ആണോ? ഏത് സൈസിൽ ഏത് ക്വാണ്ടിറ്റിയിലുള്ളതാണ് ഇറക്കുന്നത്?
ഇപ്പം ഞാൻ ആ ഇപ്പോൾ ഇതാണ് ഞങ്ങളുടെ, ഇത് അര കിലോൻ്റെ അര അര ലിറ്ററിൻ്റെ ആണ് നമ്മുടെ nice number one coconut oil.
അതിൻ്റെ കയ്യിലുണ്ടെങ്കിൽ ഒന്ന് കാണിക്കുകയും ചെയ്യാം.
സാധാരണ മെയിൻലി ഏറ്റവും കൂടുതൽ അര ലിറ്ററും ഒരു ലിറ്ററും ആണ് സാധാരണ മാർക്കറ്റിൽ നമ്മൾ പോകുന്നത്. പക്ഷേ ഇപ്പോൾ വില വില കൂടുതൽ കാരണം കൊണ്ട് ഇരുന്നൂറ് എം എല്ലും നമുക്ക് ഇറക്കേണ്ട ഇറക്കേണ്ടതായിട്ട് വന്നു. പിന്നെ രണ്ട് ലിറ്റർ ഉണ്ട്, അഞ്ച് ലിറ്റർ ഉണ്ട്, ഇതൊക്കെ നമുക്ക് മാർക്കറ്റിലുണ്ട്. ഇപ്പൊ ഏറ്റവും കൂടുതൽ സെയിൽ പോണത് അര ലിറ്ററാണ്. അതേപോലെ ആദ്യം ഒരു ലിറ്റർ ആയിരുന്നു കൂടുതൽ സെയിൽ പോയത്, ഇപ്പോൾ അര ലിറ്ററാണ് കൂടുതൽ. കാരണം ആൾക്കാർ അതിൻ്റെ ക്വാണ്ടിറ്റി കുറച്ചു, അത് സത്യം തന്നെയാണ്.
ഈ അമ്പലങ്ങളിലൊക്കെ ഈ കത്തിക്കാൻ ഉപയോഗിക്കുന്ന എണ്ണയുടെ വിലയൊക്കെ കൂടിയത് കൂടിയതുകൊണ്ട് ഇപ്പോൾ ധാരാളം പേര് വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അത് സെയിം വെളിച്ചെണ്ണയാണോ അതോ നിങ്ങൾ വേറെ ഗ്രേഡ് വെളിച്ചെണ്ണയാണോ അതിന് ഇറക്കുന്നത്? അങ്ങനത്തെ വെളിച്ചെണ്ണ നിങ്ങളുടെ കയ്യിലുണ്ടോ?
അതായത് ആ അതായത് മിക്കവാറും അമ്പലങ്ങൾ ഇപ്പോൾ വെളിച്ചെണ്ണയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ മെയിൻ നല്ല വെളിച്ചെണ്ണ പല അമ്പലങ്ങളും ഉപയോഗിക്കുന്നുണ്ട് ഇപ്പോൾ, നല്ല വെളിച്ചെണ്ണ. അതുകൂടാതെ നമുക്ക് ഈ നമ്മൾ വെളിച്ചെണ്ണ ആട്ടണമെന്ന സമയത്ത് നമ്മൾ നമ്മൾ കൊപ്ര ഉണ്ടാക്കുന്നത്, നമ്മൾ സ്റ്റാർട്ട് ചെയ്യണത് തേങ്ങയിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മളൊരിക്കലും കൊപ്ര പുറത്തുനിന്ന് വാങ്ങിക്കില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കൊപ്ര പുറത്തുനിന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിൽ എന്തൊക്കെ ഉണ്ടെന്ന് നമുക്ക് അറിയാൻ പറ്റില്ല. അത് പച്ചാട്ടി കഴിഞ്ഞാൽ പക്ക ശുദ്ധമാണോന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഞങ്ങൾ സ്റ്റാർട്ടിങ് മുതൽ ഒരു വെറൈറ്റി എന്ന രീതിയിൽ തേങ്ങ കട്ട് ചെയ്തിട്ട് ഇപ്പോൾ ഒരു ദിവസം ഏകദേശം ട്വൻറ്റി ഫൈവ് തൗസൻഡ് തേങ്ങകൾ നമ്മൾ twenty thousand twenty two thousand twenty two twenty five thousand നമ്മൾ തേങ്ങ ഒരു ദിവസം കട്ട് ചെയ്യും. അങ്ങനെ തേങ്ങ കട്ട് ചെയ്തിട്ട് നമ്മളത് കൊപ്രയാക്കിയിട്ട് നമ്മൾ ഡ്രയറിലിട്ട് കൊപ്രയാക്കിയിട്ട് വീണ്ടും അത് കൊപ്ര കുത്തി വീണ്ടും ഫിനിഷ്ഡ് പ്രൊഡക്റ്റ് ആക്കിയിട്ട് അങ്ങനെയാണ് ഞങ്ങൾ വെളിച്ചെണ്ണ ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ ഈ കൊപ്ര നമ്മൾ തിരഞ്ഞെടുക്കുന്ന സമയത്ത് അതിൽ ചിലപ്പോൾ കുറച്ച് മോശം ഒക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾ തിരഞ്ഞു മാറ്റും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വെളിച്ചെണ്ണയുടെ ക്വാളിറ്റിക്ക് വേണ്ടിയിട്ട് അങ്ങനെ തിരഞ്ഞു മാറ്റണ കൊപ്രകൾ നമ്മളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിളക്കെണ്ണ രീതിയിൽ നമ്മൾ ആട്ടിയെടുത്തിട്ട് വേറെ എക്സ്പെറിലെല്ലാം ആട്ടിയെടുത്തിട്ട് അതും നമുക്ക് അമ്പലങ്ങളിലും സെയിൽ പോകുന്നുണ്ട്. മിക്കവാറും ശ്രീകോവിലൊക്കെ കത്തിക്കാനായിട്ട് നല്ല വെളിച്ചെണ്ണയാണ് അമ്പലങ്ങൾ നമ്മുടെ കയ്യിൽ നിന്ന് എടുക്കുന്നത്.
അപ്പോൾ ഒരു കമ്പാരിസന് വേണ്ടിയിട്ട് ഈ നമ്മൾ ഭക്ഷണത്തിന് ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണയും ഈ അമ്പലത്തിലേക്ക് കൊടുക്കുന്ന വെളിച്ചെണ്ണയായിട്ട് വിലയുടെ വ്യത്യാസം എന്ത് വരും ഒരു കിലോയ്ക്ക്?
ഏകദേശം നമ്മൾ ഒരു പത്തോ ഇപ്പോൾ ഇപ്പോഴത്തെ കണ്ടീഷനിലൊരു പകുതി വിലയെ മറ്റേ രണ്ടാമതുള്ള സെക്കൻഡ് നമ്മൾ ആട്ടിയെടുക്കണ വെളിച്ചെണ്ണയ്ക്ക്, വിളക്കെണ്ണയായിട്ട് കൊടുക്കുന്ന വെളിച്ചെണ്ണയ്ക്ക് പകുതി വില ഏകദേശം വരുന്നുള്ളൂ നല്ല വെളിച്ചെണ്ണയിൽ. അതാണ് ഇപ്പോഴത്തെ വില നിലവ്.
പിന്നെ ഇതിൻ്റെ മൂല്യവർദ്ധിത പ്രോഡക്ട്സ് നിങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ഇപ്പം നമ്മൾ ചെയ്ത് തുടങ്ങിയിട്ടില്ല, നമ്മൾ നമ്മുടെ പദ്ധതിയിലുണ്ട്. കാരണം നമ്മൾ തേങ്ങ കട്ട് ചെയ്യുമ്പോൾ അതിൽ നിന്ന് തേങ്ങ വെള്ളമുണ്ട്. തേങ്ങ വെള്ളം കൊണ്ട് നമുക്കിപ്പോൾ രണ്ട് കമ്പനികൾ നമ്മുടെ കയ്യിൽ നിന്ന് തേങ്ങ വെള്ളം കളക്ട് ചെയ്യുന്നുണ്ട്. ഒന്ന് ചൊറുക്ക ഉണ്ടാക്കാൻ, വിനാഗിരി ഉണ്ടാക്കാനും, പിന്നെ മറ്റേ കരിക്കിൻ വെള്ളം എന്നുള്ള രീതിയിൽ പ്രോസസ്സ് ചെയ്തിട്ട് ഒരു കമ്പനി അങ്ങനെ അവരെടുത്തുകൊണ്ട് പോകുന്നുണ്ട്. ഭാവിയിൽ നമുക്ക് ഇത് സ്വന്തമായിട്ടുള്ള ഒരു വിനാഗിരി ഉണ്ടാക്കുന്ന ഒരു ഇതിലേക്ക് പോകാനായിട്ട് താ നമുക്കൊരു താല്പര്യമുണ്ട്. നമ്മളതിന് അതിനെക്കുറിച്ച് ചിന്തിക്കുന്നു.
ഇപ്പോൾ കേരളത്തിലൊരു ബിസിനസ് നടത്തുന്ന ഒരു ഓൺട്രപ്രണർ എന്ന നിലയ്ക്ക് പല ബുദ്ധിമുട്ടുകളും ഒരു ബിസിനസ്സിൽ വരാം. ഈ ബിസിനസ് നിങ്ങൾ വളരെ സക്സസ്ഫുള്ളായിട്ട് തുടങ്ങി. ഇപ്പോൾ നിങ്ങൾ അതിൽ ഫേസ് ചെയ്യുന്ന നേരിടുന്ന പ്രതിസന്ധികൾ അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ എന്താണ്?
ബുദ്ധിമുട്ടുകളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ മെയിൻലി ഒന്നാമത്തെ കേരളത്തിലെ ഇത്തിരി അന്തരീക്ഷമൊക്കെ കുറവാണ് നമുക്ക് ബിസിനസ്സിന്. ഗവൺമെൻറ് തലത്തിൽ നിന്ന് നമുക്കൊന്നും നമ്മളൊന്നും പോയിട്ടില്ല, അല്ലെങ്കിൽ നമുക്ക് കിട്ടിയിട്ടില്ല. എന്നാലും ഈ മെയിൻലി ഞങ്ങളിപ്പോൾ ഫേസ് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇലക്ട്രിസിറ്റി പ്രോബ്ലം നമ്മൾ കുറച്ച് ഫേസ് ചെയ്യുന്നുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത് കാര്യം ഇപ്പോൾ ഇലക്ട്രിസിറ്റി ഓഫീസിൽ നമുക്ക് മെസ്സേജ് വരും, കറണ്ട് പോകുമ്പോൾ മെസ്സേജ് വരും. മെസ്സേജ് വരാതെ കറണ്ട് പോകുന്നുണ്ട് നമുക്ക്. അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് നമ്മുടെ മെഷീൻ എക്സ്പെല്ലർ കുറച്ച് വലുതാണ്, അപ്പോൾ അത് പെട്ടെന്ന് സ്ട്രക്ക് ആവും. കാരണം ഇപ്പോൾ കറണ്ട് പോയിട്ട് അപ്പം തന്നെ വരുന്നുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞാണ് കറണ്ട് പോയിട്ട് നമ്മൾ മുന്നറിയിപ്പ് ഉണ്ടെങ്കിൽ നമ്മളതനുസരിച്ച് ഓഫ് ചെയ്തിടും. ഇല്ലാതെ കറണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മെഷീൻ സ്ട്രക്ക് ആവും, അത് വീണ്ടും റീഓപ്പൺ ചെയ്ത് ചെയ്യേണ്ടി വരും. അങ്ങനെയുള്ള ചില പ്രോബ്ലംസ്, ചെറിയ ചെറിയ പ്രോബ്ലംസ് നമ്മൾ അഫക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു സ്റ്റാൻഡേർഡ് ലെവലിൽ ഇലക്ട്രിസിറ്റി സപ്ലൈ വന്നാൽ ഞങ്ങളുടെ പ്രൊഡക്ഷൻ പ്രോസസ്സ് കുറച്ചും കൂടി സുഗമമായിട്ട് പോകും.
പിന്നെ ഇതിൻ്റെ ബൈ പ്രോഡക്ട്സ് ആയിട്ട് നിങ്ങൾ വേറെ ഈ പിണ്ണാക്ക് അങ്ങനെ പല സംഗതികളുണ്ടാവില്ല, അത് എന്തൊക്കെയാണ്?
ഓൺ ആ നമുക്ക് ഇതിൻ്റെ രണ്ട് മെയിൻ ബൈ പ്രൊഡക്ട്സ്, ഒന്ന് ചിരട്ട, ഒന്ന് പിണ്ണാക്ക്. ബൈ പ്രൊഡക്ട്സ് എന്ന് പറയാൻ പറ്റില്ല, ഇപ്പോൾ മെയിൻ പ്രൊഡക്ട്സ് ആണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ചിരട്ടയ്ക്ക് ഇപ്പോൾ നല്ല വില കിട്ടുന്നുണ്ട്, പിണ്ണാക്കിനും വിലയുണ്ട്. അപ്പോൾ ആ രണ്ടാണ് ബൈ പ്രൊഡക്ട്സ്. വേറെ ഇതിൽ വേസ്റ്റേജ് എന്ന് പറയാനൊന്നുമില്ല. അതായത് ഇതിൽ ഇപ്പോൾ ചിരട്ട ഫസ്റ്റ് തന്നെ വെള്ളം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ചിരട്ട, ചിരട്ട കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇത് ആട്ടി കഴിഞ്ഞാൽ പിണ്ണാക്കായിട്ടും പോകും, വെളിച്ചെണ്ണയായിട്ടും വരും. അല്ലാണ്ട് വേസ്റ്റ് ഒന്നുമില്ല ഇതിൽ. ആ രണ്ടുമാണ് മെയിൻ ഞങ്ങളുടെ ബൈ പ്രൊഡക്ട്സ്.
ഇപ്പോൾ തേങ്ങ നിങ്ങൾ മേടി മേടിച്ചിട്ട് അതിനെ പ്രോസസ്സ് ചെയ്തിട്ടാണ് നിങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു. ഈ തേങ്ങ നിങ്ങൾ പോയി മേടിക്കുകയാണോ അതോ അവിടെ കൊണ്ടുവന്നാൽ നിങ്ങൾ നിങ്ങൾ അത് മേടിക്കുകയോ അതോ വെളിയിൽ നിന്ന് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നുണ്ടോ?
ഇല്ല, നമ്മൾ മെയിനിൽ ഇപ്പോൾ ഏകദേശം ഹൺഡ്രഡ് പെർസെൻറ്റ് തന്നെ പറയാം, ഗുരുവായൂർ ചാവക്കാട് ഭാഗത്തുനിന്ന് ആണ് നമുക്ക് തേങ്ങ വരുന്നത്. അവിടെ നമുക്കൊരു ഡീലറുണ്ട്, ഒരു മിസ്റ്റർ സോമൻ നായർ എന്ന് പറഞ്ഞ ഡീലറുണ്ട്. പുള്ളി അങ്ങേരൊക്കെ എനിക്ക് വിശ്വാസമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിൽ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നമ്മൾ വരുന്ന തേങ്ങ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, ഇത് നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അതായത് ഇപ്പം അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന തേങ്ങ കേരളത്തിൻ്റെ അത്ര തേങ്ങയുടെ ഗുണമില്ല. സമയം ഗുരുവായൂർ ചാവക്കാട് ഭാഗത്തെന്ന് പറയുമ്പോൾ ഏകദേശം കോസ്റ്റൽ കോസ്റ്റലിലാണ്. അവിടെ നിന്ന് വരുന്ന തേങ്ങ നല്ല ക്വാളിറ്റി ആയിരിക്കും. കാരണം നമുക്ക് തേങ്ങ കട്ട് ചെയ്താൽ ഇത്ര പെർസെൻറ്റേജ് കൊപ്ര കിട്ടണം, അതിൽ ഇത്ര പെർസെൻറ്റേജ് ഓയിൽ കിട്ടണം. അത് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മുടെ ബിസിനസ് ആകെ പാളിപ്പോകും. അതേസമയം അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന തേങ്ങയ്ക്ക് ഈ ഗുണമില്ല. അതേസമയം ഈ സമയങ്ങളിൽ വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഈ ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് ആ സമയത്ത് ചൂടുള്ള സമയത്ത് കൂടുതൽ പ്രൊഡക്ഷൻ നമുക്ക് കിട്ടും, കൊപ്ര പ്രൊഡക്ഷൻ തേങ്ങയിൽ നിന്ന് കിട്ടും. അതേസമയം പിന്നീട് അങ്ങോട്ട് പോകുമ്പോൾ കുറച്ച് കുറയും. അതെല്ലാ എല്ലാ ഏരിയയിലും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ താരതമ്യേന ഏറ്റവും നല്ല തേങ്ങ കിട്ടുന്നത് അവിടെ നിന്നാണ്. നമുക്കൊരു ഡീലറുണ്ട്, പുള്ളി പക്കയായിട്ട് നമുക്ക് അദ്ദേഹം നമുക്ക് പക്കയായിട്ട് നമുക്ക് എല്ലാ ദിവസവും ലോഡ് കിട്ടാൻ കണക്കിന് അറേഞ്ച് ചെയ്ത് തരും. അപ്പം നമുക്ക് വിശ്വാസമാണ്, അത് അങ്ങേർക്ക് നമ്മളെയും വിശ്വാസമാണ്. അപ്പം നല്ല രീതിയിൽ നമുക്ക് തേങ്ങ സപ്ലൈ വരുന്നുണ്ട്.
അപ്പോൾ നേരത്തെ തേങ്ങയ്ക്ക് ഷോർട്ടേജ് ഉണ്ടെന്ന് പറഞ്ഞു, അതുപോലെ ഒരു പർട്ടിക്കുലർ സ്ഥലത്തു നിന്ന് മാത്രമാണ് തേങ്ങ എടുക്കുന്നതെന്ന് പറഞ്ഞു. പക്ഷേ വേറെ ഏതെങ്കിലും ജില്ലകളിൽ തെങ്ങും തോപ്പുകളുള്ള സ്ഥലത്തുനിന്ന് ബൾക്കായിട്ട് ആർക്കെങ്കിലും കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതെന്തുകൊണ്ടാണ് നിങ്ങൾ എടുക്കാത്തത്?
അതായത് ആ ഭാഗത്തുള്ള തേങ്ങയും അതിൽ കേരളത്തിൻ്റെ കിഴക്കൻ മേഖലകളിൽ, അതായത് കോസ്റ്റലിൽ നിന്ന് വിട്ടുപോയിരുന്ന മേഖലകളിലുള്ള തേങ്ങയും തമ്മിൽ ഗുണത്തിൽ വ്യത്യാസമുണ്ട്. അതിൽ നമുക്ക് ഒരു നൂറ് കിലോ തേങ്ങ കട്ട് ചെയ്താൽ ഇത്ര പെർസെൻറ്റേജ് കൊപ്ര നമുക്ക് കിട്ടണം. അത് ഈ ഭാഗത്തുള്ള തേങ്ങ നമുക്ക് സാറ്റിസ്ഫൈഡ് ആണ്. അതേസമയം കേരളത്തിൻ്റെ കിഴക്കൻ മേഖലകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ ഗുണം കിട്ടില്ല. കാരണം നമുക്ക് വരുന്നത് പക്കയായിട്ടുള്ള സാധനമാണോ എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഇവിടുന്ന് മാത്രമേ ഇപ്പോൾ തൽക്കാലം കളക്ട് ചെയ്യുന്നുള്ളൂ.
അല്ല, ഏത് തരത്തിലുള്ള പ്രശ്നങ്ങളാണ് അങ്ങനത്തെ തേങ്ങയിലുണ്ടാവുക? കാരണം തേങ്ങ എല്ലായിടത്തും ഒരുപോലെയല്ലേ കേരളത്തിൽ വളരുന്നത്?
അല്ല, തേങ്ങ എല്ലായിടത്തും ഒരുപോലെയല്ല.
ഉണ്ടോ?
അതേസമയം ഈ മണ്ണാർക്കാട് മേഖലയൊക്കെ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ സപ്പോസ് നൂറ് കിലോ തേങ്ങയ്ക്ക്, പച്ച തേങ്ങയ്ക്ക് ഇവിടെ ഒരു മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് കിട്ടുകയാണെങ്കിൽ മണ്ണാർക്കാട് ഭാഗത്ത് അതായത് ഒരു മൂന്നാല് പെർസെൻറ്റേജ് കൊപ്ര കുറവായിരിക്കും. അത് അവിടുത്തെ മണ്ണിൻ്റെ പ്രത്യേകതയാണ്. അതേപോലെ പാലക്കാട് കുറവായിരിക്കും. ഈ കോസ്റ്റലിലേക്ക് വരുന്തോറും കുറച്ചും കൂടി നന്നായിട്ട്, തീരെ കോസ്റ്റലിലേക്ക് പോയത് ഒരു മിഡിലിൽ നിൽക്കണ കോസ്റ്റലിലേക്ക് പോകുമ്പോൾ തേങ്ങ നന്നായിട്ടിരിക്കും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ടാണ്. മാത്രമല്ല അതിൻ്റെ ക്വാളിറ്റി, ഓയിലിൻ്റെ ക്വാളിറ്റി നന്നായിരിക്കും. കൊപ്രയിൽ നിന്ന് കിട്ടുന്ന ഓയിലിൻ്റെ ക്വാണ്ടിറ്റി നല്ല രീതിയിലായിരിക്കും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് നമ്മുടെ എക്സ്പീരിയൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ മേഖല മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തേക്കുന്നത്.
ഇപ്പോൾ വെളിച്ചെണ്ണയുടെ ഒരു വലിയ പ്രശ്നം മായമാണ്. അതിലെന്തൊക്കെയാണ് ചേർക്കുന്നതെന്ന് ആർക്കും അറിയാൻ വയ്യ. തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്നതിലെല്ലാം മായമാണെന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കുന്ന ഒരു പ്രശ്നമായതുകൊണ്ട് ഈ താങ്കളുടെ എണ്ണ ഈ വെളിച്ചെണ്ണയിൽ ഒട്ടും മായമില്ല എന്ന് അവകാശപ്പെടുന്നുണ്ടല്ലോ. അതിലൊരു പരസ്യം കണ്ടു, എത്രയോ എത്രയോ ഇരുപത്തയ്യായിരം രൂപ നിങ്ങൾ പ്രതി ഇനാമായിട്ട് നൽകുന്നതാണ് അതിലെന്തെങ്കിലും മായം കണ്ടുപിടിച്ചാൽ. അത് എങ്ങനെയാണ് നിങ്ങളത് അവകാശപ്പെടുന്നത്?
നമുക്ക് ധൈര്യമായിട്ട് അവകാശപ്പെടാം. കാരണം നമ്മൾ പുറമേ നിന്ന് കൊപ്ര പോലും എടുക്കുന്നില്ല. നമ്മളുടെ പ്രോ പ്രൊഡക്ഷൻ പ്രോസസ്സ് എല്ലാം ഞങ്ങളുടെ മുന്നിൽ കൂടെ വരുന്നതാണ്. നമ്മൾ തേങ്ങ കട്ട് ചെയ്യുന്നു, കൊപ്ര ഉണ്ടാക്കുന്നു, ആ കൊപ്ര വെച്ച് നമ്മൾ വെളിച്ചെണ്ണ എടുക്കുന്നു. പണ്ട് കാലത്ത് നമ്മളുടെ ഒരു പത്ത് നാൽപ്പത് വർഷങ്ങൾക്കൊക്കെ മുമ്പ് നമ്മളുടെ നാട്ടിൽ നിന്നിരുന്ന പാരമ്പര്യമായിട്ടുള്ള തേങ്ങ വെളിച്ചെണ്ണ ഉണ്ടാക്കുന്ന പ്രോസസ്സ് തന്നെയാണ് ഞങ്ങൾ ചെയ്യുന്നത്. അന്ന് നമ്മളുടെ ചെറിയ ചെറിയ മില്ലുകൾ ഉണ്ടായിരുന്നു നമ്മളുടെ നാട്ടിൽ. അവർ തേങ്ങ കളക്ട് ചെയ്ത് അവർ ഡ്രയറിൽ ആക്കിയിട്ട് തേങ്ങ വെളിച്ചെണ്ണ പ്രൊഡക്ഷൻ നടത്തിയിട്ട് നമുക്ക് തരുന്നു. പക്ഷേ കാലക്രമം കൊണ്ട് മറ്റു ചില ലോബികളുടെ ഇടയിലേക്ക് ഈ ഇത് പോയ കാരണം കൊണ്ട് അവർക്കൊക്കെ പൂട്ടേണ്ടതായിട്ട് വന്നു. അവരുടെ കോസ്റ്റ് അവർക്ക് വർക്കൗട്ട് ആവുന്നില്ല. അതിൻ്റെ പേരിൽ അതൊക്കെ പൂട്ടേണ്ടതായിട്ട് വന്നു. അപ്പം അങ്ങനെയുള്ള മില്ലുകളൊന്നും ഇപ്പം ഇല്ല. അതുകൊണ്ട് തന്നെ മലയാളിയുടെ ഭക്ഷണശീലത്തിലേക്ക് ഈ മറ്റ് വെളിച്ചെണ്ണകൾ കയറി വരാൻ കാരണമായി. അതുകൊണ്ട് തന്നെ ഒരു നാൽപ്പത് വർഷം മുമ്പ് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കി, ഒരു കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ നമ്മൾ വളരെ കുറച്ചേ കേട്ടിട്ടുണ്ടാവുള്ളൂ അല്ലേ? ഇപ്പം നോക്കി, ഇപ്പം നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ ചുറ്റുവട്ടത്ത് ഒരുപാടുണ്ടാവും. അതേപോലെ കൊളസ്ട്രോള്, ബാക്കി ഹൃദ്രോഗങ്ങൾ, ഇതൊക്കെ ഇപ്പോൾ നമ്മളുടെ നാട്ടിൽ സുലഭമാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ തെറ്റായിട്ടുള്ള ഭക്ഷണക്രമങ്ങൾ കൊണ്ട് മാത്രമാണ്. നമ്മൾ വിലക്കുറവ് മാത്രം അന്വേഷിച്ച് പോയിട്ട് കാര്യമില്ല. നമ്മുടെ നമുക്ക് കിട്ടുന്ന സാധനം പക്കയാണോ എന്ന് നമ്മൾ ചിന്തിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഒരു ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഈ സമയത്ത് ഒരു നാനൂറ് രൂപ കുറഞ്ഞ് ഒരു വെളിച്ചെണ്ണ ഉണ്ടാക്കാനായിട്ട് നമുക്ക് പറ്റില്ല. അത് കൊപ്ര വാങ്ങിച്ചായാലും കുഴപ്പമില്ല, നാളികേരം വെട്ടിയതായാലും കുഴപ്പമില്ല. നാനൂറ് രൂപ കുറഞ്ഞ് ചു മിനിമം മിനിമം ഒരു നാനൂറ് രൂപ കുറഞ്ഞ് ഒരു കിലോ വെളിച്ചെണ്ണ ഉണ്ടാക്കാൻ നമുക്കിപ്പോൾ സാധ്യമല്ല. പക്ഷെ ഇപ്പം മുന്നൂറ്റമ്പത് രൂപയ്ക്കും മുന്നൂറ്ററുപത് രൂപയ്ക്കും വെളിച്ചെണ്ണ നമ്മുടെ നാട്ടിലുണ്ട്. അതിൽ എത്ര പെർസെൻറ്റ് വെളിച്ചെണ്ണ ഉണ്ടെന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പൊ അത്
അതിൽ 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 ഈ ഏത് തരം മായം ആണ് അവർ കലർത്തുന്നത്? അല്ലെങ്കിൽ ഏറ്റവും അപകടകാരിയായ എന്ത് സാധനമാണ് അതിൽ അവർ ചേർക്കുന്നത്?
അതില് അതിൽ നമ്മൾ പറഞ്ഞു കേൾക്കുന്നപ്പോ ഇപ്പൊ പാരാഫിൻ ചേർക്കുന്നുണ്ടെന്ന് പറയുന്നു. അറിയില്ല, എനിക്ക് വ്യക്തിപരമായിട്ട് എനിക്കറിയില്ല. പിന്നെ മറ്റു പല ഓയിലുകളും വില കുറഞ്ഞ പല ഓയിലുകളും വെളിച്ചെണ്ണയായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റുന്ന പല വില കുറഞ്ഞ ഓയിലുകളും അതിൽ ആഡ് ചെയ്യേണ്ടെന്ന് പറയുന്നു. അപ്പോൾ എന്തെങ്കിലും ആഡ് ചെയ്യാണ്ട് ഈ മുന്നൂറ്റമ്പത് രൂപയ്ക്ക് വെളിച്ചെണ്ണ സപ്ലൈ ചെയ്യാൻ പറ്റില്ല. അപ്പൊ അങ്ങനെയുള്ള വെളിച്ചെണ്ണകളൊക്കെ നമ്മൾ അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് നമ്മളുടെ അസുഖങ്ങൾ പരമാവധി നമുക്ക് കുറയ്ക്കാനായിട്ട് സാധ്യമാവും.
നിങ്ങളുടെ ഈ നായേഴ്സ് വെളിച്ചെണ്ണ നിങ്ങൾ എവിടെ കൊടുത്തിട്ടാണ് ടെസ്റ്റ് ചെയ്യുന്നത്?
നമ്മൾ ഈ ഇവിടെ വാഴക്കുളത്ത് കോക്കനട്ട് ഡെവലപ്മെന്റ് ബോർഡ് ഉണ്ട്, അവിടെയാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത്.
Authorised testing centre.
അതെ അതെ, അത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെയാണ്. അവിടെയാണ് നമ്മൾ ടെസ്റ്റ് സാധാരണ ടെസ്റ്റ് ചെയ്യാറുള്ളത്.
അപ്പോൾ ഇതിൽ ഈ മായം ഉണ്ടെന്ന് പറഞ്ഞ് ആരെങ്കിലും വിളിച്ചിട്ടുണ്ടോ ഇടയ്ക്ക്?
ഇല്ല, ഇതുവരെ ആരും വിളിച്ചിട്ടില്ല.
വിളിച്ചിട്ടില്ല.
പിന്നെ ചില ചെറിയ ചെറിയ കംപ്ലൈൻറ്റ്സ് പറയുന്നത് ഇതിൽ ചിലപ്പോൾ ഊറലുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഊറല് ചിലപ്പോൾ അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ നമ്മൾ വെളിച്ചെണ്ണ പ്രൊഡക്ഷൻ നടത്തിയിട്ട്
ഒരൽ ഒരൽ ശരിക്കും ഒറിജിനൽ വെളിച്ചെണ്ണയിൽ ഉണ്ടാകുന്നൊരു കാര്യമല്ലേ?
ഒറിജിനൽ വെളിച്ചെണ്ണയിൽ അത്യാവശ്യം ഊറും, അത് വേണമെങ്കിൽ അവോയ്ഡ് ചെയ്യാം. അവോയ്ഡ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വെളി ദോഷമൊന്നുമില്ല, അത് ദോഷമില്ല, പിണ്ണാക്കിൻ്റെ അംശം അത്രേ ഉള്ളൂ.
അതുകൊണ്ട് ദോഷമുണ്ടോ എന്തെങ്കിലും? ഇല്ല.
യൂറലെന്ന് പറഞ്ഞാൽ പിണ്ണാക്കിൻ്റെ അംശമാണ്. നമ്മൾ സാധാരണ ഫിൽട്ടർ ചെയ്തിട്ട് ഒരു അഞ്ചാറ് ദിവസം ടാങ്കിൽ ഇട്ടിട്ട് പിന്നെ അത് ഫില്ല് ചെയ്ത് വരാണെങ്കിൽ ഊറൽ ഒഴിവാക്കാം. പക്ഷെ ഇപ്പോഴത്തെ നമ്മുടെ പ്രൊഡക്ഷൻ തികയുന്നില്ല. അതുകൊണ്ട് ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസമൊക്കെ ടാങ്കിൽ ഇട്ടതിന് ശേഷം നമുക്ക് ഫില്ല് ചെയ്യാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ ഇതൊരു മൂന്നാല് ദിവസം അനക്കാതെ ഇരുന്നാൽ ചിലപ്പോൾ ചെറിയ ഊറിലൊക്കെ വരാം അടിയിൽ. അത് സാധാ സ്വാഭാവികമാണ്, നല്ല വെളിച്ചെണ്ണയിലാണ് ഊറലുണ്ടാവുള്ളൂ.
ഉം.
അങ്ങനെ ചില കംപ്ലൈൻസ് ഒക്കെ വരും, ആൾക്കാർക്ക് അറിയില്ല. എല്ലാവരും മായം എന്നുള്ള ഒരു കൺസെപ്റ്റ് കണ്ടുകൊണ്ടാണ് എല്ലാം എല്ലാ ഭക്ഷണ പദാർത്ഥത്തിനും അവർ അവരെ തെറ്റു പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം മായമാണ് ഹൺഡ്രഡ് പെർസെൻറ്റ് അല്ലെങ്കിൽ ഒരു സെവൻറ്റി എയ്റ്റി പെർസെൻറ്റേജ് പലതിലും മായം ഉണ്ട്. അപ്പൊ അവര് അങ്ങനെ പ്രതീക്ഷിച്ചിട്ടാണ് നമ്മളെ വിളിക്കുന്നത്. അപ്പൊ നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. മറ്റേ ഇത് അതേപോലെ തന്നെ വേറെ ചില കംപ്ലൈന്റ് എന്ന് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വെളിച്ചെണ്ണ ഇടുമ്പോൾ പതയുന്നു. അപ്പൊ ഞാൻ അവരോട് വീഡിയോ കാണിക്കാൻ പറഞ്ഞു, പതയലല്ല, അതായത് നമ്മളുടെ വെളിച്ചെണ്ണയിൽ മോയ്സ്ചറിന്റെ കണ്ടന്റ് ഉണ്ട്. ഒരു പോയിന്റ് നമ്മൾ ടെസ്റ്റ് ചെയ്യുമ്പോൾ കഴിഞ്ഞ ദിവസം point two percentage point two അതായത് വൺ പെർസെൻറ്റ് അഞ്ചിലൊന്ന് പോയിന്റ് ടു പെർസെൻറ്റേജ് മോയ്സ്ചർ ഉണ്ടാവും. അത് നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊപ്ര ഡ്രയറിലിട്ട് ഉണക്കിയാൽ നമ്മൾ ഉണ്ടാക്കുന്ന കൊപ്രയാണ്, അത് ഡ്രയറിലിട്ട് ഉണക്കി ആട്ടി വരുമ്പോൾ സമയത്ത് ഒരു ചെറിയ മോയ്സ്ചർ ഉണ്ടാകും. ഈ മോയ്സ്ചർ നമ്മൾ വെളിച്ചെണ്ണ ചൂടാക്കുമ്പോൾ ഒരു ചെറിയ കുമ്പളം വന്ന് അങ്ങോട്ട് പൊട്ടി അങ്ങോട്ട് പോകും, പിന്നെ കാമാവും. അതായത് വെള്ളത്തിന്റെ അംശം അതങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മായ, അത് മായമല്ലല്ലോ.
ഉം. അത് മായമല്ല. ഉം. ഉം.
കാരണം പല മായം ചേർത്ത വെളിച്ചെണ്ണകളും ഒഴിക്കുമ്പോൾ ഇത് വരില്ല. കാരണം അതിൽ സീറോ പെർസെൻറ്റേജ് മോയ്സ്ചർ ആക്കിയിട്ടാണ് അവർ വരുന്നത്, അവർ ഈ മാർക്കറ്റിലേക്ക് ഇറങ്ങുന്നത്.
ഉം.
ഇങ്ങനെയുള്ള വെളിച്ചെണ്ണകൾ മൂന്ന് വർഷം നാല് വർഷം ഇരുന്നാലും അനങ്ങില്ല. അതേസമയം നമ്മൾ പറഞ്ഞത് ഇപ്പോൾ ആറ് മാസമാണ് നമ്മളുടെ. ആറ് മാസം കഴിയുമ്പോൾ ചിലപ്പോൾ ഒരു കാറലാംശം ചിലപ്പോൾ വരാം, ആറ് മാസം കഴിയുമ്പോൾ. അതില്ലാതെയാണ് നമ്മൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മാക്സിമം മോയ്സ്ചർ കുറച്ച് നല്ല രീതിയിൽ നമ്മുടെ കൊപ്ര ശരിക്കും വളയ്ക്കാൻ പറ്റില്ല, ഓടിക്കാനേ പറ്റുള്ളൂ. അത്രയും കുറച്ച് പോയിന്റ് ടു ഫൈവ് വരെ നമ്മൾ എക്സ്പോർട്ട് ക്വാളിറ്റിയിലൊക്കെ പറയുന്ന പോയിന്റ് ടു ഫൈവ് വരെ ആവാന്ന് പറയുന്നത് നമ്മൾ പോയിന്റ് ടു ഉള്ളൂ, ടു വൺ ഉള്ളൂ കഴിഞ്ഞ പ്രാവശ്യം ടെസ്റ്റ് ചെയ്തപ്പോൾ. അപ്പോൾ ആ മോയ്സ്ചർ ചൂടാകുമ്പോൾ സ്വാഭാവികമായിട്ടും വെളിച്ചെണ്ണയിൽ മോയ്സ്ചർ പോകുമല്ലോ, അങ്ങനെ പോകുന്ന മോയ്സ്ചറാണത്.
വരും.
അത് നമ്മുടെ നല്ല വെളിച്ചെണ്ണയിൽ എല്ലാത്തിലും ഉണ്ട്. നമ്മൾ ആട്ടിയെടുക്കുന്ന വെളിച്ചെണ്ണയിൽ അതിലും കൂടുതലായിരിക്കും, വീട്ടിൽ നമ്മുടെ വീടുകളിൽ ആട്ടുന്ന വെളിച്ചെണ്ണയിൽ അതിലും കൂടുതലായിരിക്കും. അങ്ങനെ ചില ചില കാര്യങ്ങളാണ് നമ്മളുടെ കംപ്ലൈന്റ് ആയിട്ട് വരുന്നത്. അത് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും, ആൾക്കാർക്ക് അറിയില്ല. അതുകൊണ്ടാണ് അങ്ങനെ ചില കംപ്ലൈൻസുകൾ മാത്രമേ നമ്മുടെ വെളിച്ചെണ്ണയിൽ വരുന്നുള്ളൂ.
അപ്പോൾ ഇവിടുത്തെ ഒരു വ്യവസായി എന്ന നിലയിൽ നമ്മുടെ കേരള സർക്കാരിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും സഹായമോ എന്തെങ്കിലും പോളിസി ചേഞ്ചസോ എന്തെങ്കിലും ആവശ്യമുണ്ടോ? അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
നമുക്ക് സഹായം പ്രത്യേകിച്ച് നമുക്ക് കാര്യമായിട്ടൊന്നുമില്ല. കഴിഞ്ഞ വർഷം എന്താണ്ട് ഒരു ചെറിയ ബ്ലോക്ക് തലത്തിൽ നിന്ന് ഏതാണ്ട് ഒരു ചെറിയൊരു ചെറിയ എമൗണ്ടിൻ്റെ എന്തൊരു സബ്സിഡി എന്തോ, അത് ഒരു ത്രീ തൗസൻഡ് അങ്ങനെ ചെറിയൊരു ഇത് കിട്ടി. നമുക്ക് അങ്ങനെ സഹായം നമ്മൾ അങ്ങനെ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷെ എന്ന് വെച്ചാൽ നമുക്ക് നല്ലൊരു വർക്കിംഗ് അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കി തന്നാൽ മതി, വേറെ ഒന്നും ചെയ്യേണ്ട. നമ്മൾ നമുക്ക് ശരിക്കും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നം ഈ ഗവൺമെൻറ് തലത്തിൽ ഒരു അവയർനെസ് ആവശ്യമുള്ളൂ. നമ്മൾ ഒരു ഓഫീസിലേക്ക് ചെല്ലുമ്പോൾ നമ്മളെ ഒരുപാട് പ്രൊമോട്ട് ചെയ്യാൻ തരത്തിൽ അവർ പെരുമാറിയാൽ മതി. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇത്രയും പേർക്ക് തൊഴിൽ കൊടുക്കുന്നത്, ആ തൊഴിൽ കൊടുക്കുന്ന ആൾക്ക് നമുക്കൊരു ചെറിയൊരു രീതിയിലുള്ള ആ രീതിയിലുള്ള ഹെൽപ്പ് നമുക്കൊരു നമ്മളെല്ലാം ചെയ്തോളാം. പക്ഷെ സഹായപരമായിട്ടുള്ള ഹെൽപ്പുകൾ നമുക്ക് സഹായിക്കുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല. ആ ഒരു മെൻറ്റാലിറ്റി ആക്കിയിട്ട് ഒരു ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയർ ആക്കി തന്നാൽ മതി, നമ്മൾ ബാക്കിയൊക്കെ നമ്മൾ തന്നെ ചെയ്തോളാം.
അതായത് എല്ലാ ഗവൺമെൻറ് ഓഫീസുകളിലും നിങ്ങൾക്കൊരു പ്രയോറിറ്റി അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പ്രാധാന്യം നൽകി, കാരണം അത് നിങ്ങളുടെ മാത്രം ബിസിനസ്സല്ല, പലരെയും സഹായിക്കുന്ന ഒരു ബിസിനസ്സാണ്, തൊഴിൽ കൊടുക്കുന്ന ഒരു ഒരു മേഖലയാണ് എന്ന രീതിയിൽ ഒരു ഫാസ്റ്റ് ട്രാക്ക് മൂവ്മെൻറ്റിനുള്ള സൗകര്യമാണ്.
അതെ, പ്രയോറിറ്റി എന്ന് ഉദ്ദേശിക്കുന്നില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ബിസിനസ്മാനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ടെൻഷൻസ് ഉണ്ട്, ഒരുപാട് ടെൻഷൻസ് എല്ലാം നമ്മൾ ഡീൽ ചെയ്യണം. അപ്പൊ അങ്ങനെ ടെൻഷൻസോടുകൂടി ടെൻഷനോടുകൂടിയാണ് നമ്മളൊരു ഓഫീസിലേക്ക് ചെല്ലുന്നത്. അപ്പൊ നമ്മൾ ചിരിച്ച് നല്ല രീതിയിലൊരു വർത്തമാനമൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ നമ്മളെ സഹായപരമായിട്ടുള്ള രീതിയിൽ ചെയ്താൽ ചെയ്യുന്നുണ്ട്, ചെയ്യുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്കൊരു സന്തോഷമാണ് നമുക്ക്. കാരണം നിയമം നിയമം പാലിക്കുന്ന നിയമം പറയുന്ന പല കാര്യങ്ങളും നമ്മൾ പാലിക്കാൻ ബാധ്യ ബാധ്യസ്ഥരാണ് നമ്മളെ പൗരൻ നിലയ്ക്ക്. അത് നമുക്ക് ചെയ്യാൻ കുഴപ്പമില്ല. അപ്പൊ അതിനൊന്ന് ബൂസ്റ്റപ്പ് ചെയ്യാം, നമ്മളൊന്ന് പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിച്ചാൽ നമുക്ക് നല്ലത്. പക്ഷെ അങ്ങനെ സംസാരിക്കുന്നുണ്ട് ഇല്ല എന്ന് നമ്മൾ പറയുന്നില്ല. അപ്പൊ ആ രീതിയിലൊന്ന് ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയർ ആക്കി തന്നാൽ മതി, ബാക്കിയൊക്കെ നമ്മൾ ഹാൻഡിൽ ചെയ്തോളാം.
ഇനി എല്ലാവരും വിചാരിക്കുന്ന ഒരു കാര്യം പറയാം, ഈ വെളിച്ചെണ്ണയുടെ വില അടുത്തെങ്ങാനും കുറയാൻ സാധ്യതയുണ്ടോ?
കുറയും. അത് എനിക്ക് എൻ്റെ എക്സ്പീരിയൻസ് അടിസ്ഥാനത്തിലും ബാക്കി മറ്റുള്ളവരോട് ആശയവിനിമയം നടത്തിയ ഇതിലും ഈ വർഷം അവസാനമാകുമ്പോഴേക്കും പ്രൊഡക്ഷനൊക്കെ കറക്റ്റ് ആകുമ്പോൾ ഇതിൻ്റെ വില പഴയ രീതിയിലേക്ക് താഴുമെന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ.
ഏതായാലും വെളിച്ചെണ്ണയ്ക്ക് തീ പിടിച്ച് വിലയായിരിക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സ് തണുപ്പിക്കുന്ന ചില കാര്യങ്ങൾ പറഞ്ഞ ശ്രീ വിജയകുമാറിന് വളരെ നന്ദി. മാത്രമല്ല ഈ വ്യവസായ സംരംഭം മുന്നോട്ട് പോകാൻ അദ്ദേഹത്തിന് എല്ലാ ആശംസകളും. നമസ്കാരം.
Thanks.